നമ്മുടെ പച്ചക്കറി കൃഷിൻ്റെയൊക്കെ ബാക്ക് ബോൺ പറയുന്നത് ഏട്ടനാട്ടോ. ആർമിയോട് എത്രത്തോളം സ്നേഹവും ഇഷ്ടമൊക്കെ ആയിരുന്നു, അതേ ഒരു ഇഷ്ടം തന്നെയാട്ടോ നമ്മളിപ്പോൾ ഈ ഒരു പച്ചക്കറി കൃഷിയോടുള്ളത്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കോളിഫ്ലവറും കാബേജൊക്കെ വിളവെടുക്കാനുണ്ട്. നമ്മുടെ ആദ്യത്തെ വിളവെടുപ്പ് കൂടിയിട്ടാട്ടോ അത്. നമ്മളുണ്ടല്ലോ ഈ ചെടികൾ കംപ്ലീറ്റ് സാനിസ് ഗാർഡനിലായിരുന്നു കേട്ടോ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നട്ട് കുറച്ചാകുമ്പോഴേക്കും നമുക്കിങ്ങനെ മയിലുകളൊക്കെ ഒരുപാട് വന്ന് ഇതൊക്കെ കൊത്തി തിന്നണത് കൊണ്ട് നമ്മളതെല്ലാം എടുത്ത് പറിച്ച് ഗ്രോ ബാഗിലാക്കി ടെറസിൻ്റെ മേലേക്ക് വെച്ചതായിരുന്നു. പക്ഷേ ഇതിൻ്റെ സൈസ് കണ്ടോ, കുറച്ചൊരു മീഡിയം സൈസ് വലിപ്പത്തിലാട്ടോ ഈ ഫ്ലവറൊക്കെ ഉണ്ടാവല്. നമ്മളിത് നിലത്ത് വെക്കുക വെച്ചാൽ നമുക്ക് കുറച്ചും കൂടെ വലിയ സൈസിൽ തന്നെ ഫ്ലവർ നമുക്ക് കഴിഞ്ഞ തവണയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലല്ലോ, നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഒട്ടും വിഷമില്ലാത്തൊരു സാധനം 100% ഉറപ്പോടെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും പറയണത് തന്നെ വലിയൊരു ഭാഗ്യമാണല്ലേ. അപ്പോൾ ഇപ്പം നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം ഇപ്പം ഇങ്ങനെ ആയിട്ട് പറിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പച്ചക്കറി കൃഷി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു തരം ഹരമാണല്ലേ. അപ്പോൾ ഏട്ടനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യം കൂടിയിട്ടാട്ടോ. നമ്മളിവിടെ ഒരു ഫസ്റ്റ് ഒരു 25 ചെടികളൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ഇഷ്ടം കൂടി മൂത്ത് മൂത്ത് നമ്മൾ ഒരു 100-100 ചെടികളൊക്കെ കാബേജും കോളിഫ്ലവറും കൂടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ ഒന്ന് എല്ലാം പാകമായി വരുന്നുണ്ട്, ഇങ്ങനെ ഫ്ലവറുകളൊക്കെ ഒന്ന് വലിപ്പം വെച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് നമ്മുടെ റിലേറ്റീവ്സിനാണെച്ചാലും അതേപോലെ തന്നെ ഫ്രണ്ട്സുകൾക്കും അയൽവക്കങ്ങൾക്കും അങ്ങനെയൊക്കെ ഇങ്ങനെ അവർക്കും കൊടുക്കലുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ അവർക്കും കൂടെ കൊടുക്കാൻ പറ്റുന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മുടെ കാബേജ് കണ്ടോ, കാബേജ് ഏകദേശം നമ്മൾ നിലത്ത് വെക്കുന്നതിൻ്റെ ആ ഒരു സൈസ് തന്നെ വരുന്നുണ്ട്, കുറച്ചും കൂടെ വലിപ്പമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഫ്ലവറിനെക്കാട്ടി. പിന്നെ നമ്മളിതിന് വളം കൊടുക്കുന്നത് കപ്പലണ്ടി പിണ്ണാക്കും ചാണകവും കൂടെ പുളിക്കാൻ വെച്ച് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് ആഴ്ചയിൽ ഒരു തവണയൊക്കെ ഒഴിച്ചു കൊടുക്കലുണ്ട്. പിന്നെ നമ്മളിത് രാവിലെയും വൈകിട്ടും നന്നായി നനച്ചു കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ നമുക്കിതുപോലെ ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ അല്ലേ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.